നായക നടനായി വന്ന് സംവിധായകനും നിർമ്മാതാവും വിതരണക്കാരനുമെല്ലാമായി മാറിയ മലയാള സിനിമയുടെ പുതിയൊരു പ്രതീക്ഷയായി മാറിയ പ്രതിഭയാണ് പൃഥ്വിരാജ് സുകുമാരൻ. മലയാള സിനിമയെ ഇനിയുള്ള കാലത്ത് മുന്നിൽ നിന്ന് നയിക്കാൻ പോകുന്നവരിൽ ഒരാൾ പൃഥ്വിരാജാണെന്ന കാര്യം സിനിമാ പ്രേമികൾ നിരന്തരം പറയാറുണ്ട്. നടൻ എന്നതിലുപരി പൃഥ്വിരാജിലെ സംവിധായകന്റെ ആരാധകർ കൂടിയാണ് ഇപ്പോഴത്തെ പ്രേക്ഷകർ. ലൂസിഫർ എന്ന ബ്രഹ്മാണ്ഡ ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് പൃഥ്വിരാജ് സംവിധാന രംഗത്തേക്ക് കാലെടുത്ത് വെച്ചത്. ഒരു തരത്തിലും പുതുമുഖ സംവിധായകന്റെ സൃഷ്ടിയാണെന്ന് തോന്നിപ്പിക്കാത്ത തരത്തിൽ വളരെ മനോഹരമായി ലൂസിഫർ പൃഥ്വിരാജ് സംവിധാനം ചെയ്തു. മലയാളത്തിലെ പല റെക്കോർഡുകളും റിലീസിന് ശേഷം ലൂസിഫർ തിരുത്തി എഴുതി. മോഹൻലാൽ നായകനായ സിനിമയുടെ രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങുകയാണ്. അതിന്റെ തിരക്കിലാണ് പൃഥ്വിരാജ് ഇപ്പോൾ. അതേസമയം ലൂസിഫർ ചെയ്യുന്ന സമയത്തുണ്ടായ ചില അനുഭവങ്ങൾ മുമ്പൊരു അഭിമുഖത്തിൽ പൃഥ്വിരാജ് വെളിപ്പെടുത്തിയതാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നായകനായ മോഹൻലാലിനെ കൊണ്ട് ചിലപ്പോഴൊക്കെ 17 ടേക്കുകൾ വരെ താൻ എടുപ്പിച്ചിട്ടുണ്ട് എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. എന്നാൽ അതിലൊന്നും ഒരിക്കൽ പോലും മോഹൻലാൽ നീരസം പ്രകടിപ്പിച്ചില്ലെന്നും മറ്റുള്ളവരോട് പോലും സഹകരിക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളതെന്നും പൃഥ്വിരാജ് പറയുകയുണ്ടായി. ഈ അവസരത്തിൽ ഈ കാര്യം വൈറലാക്കാൻ കാരണം മോഹൻലാലും മോഹൻലാലിനൊപ്പം നിൽക്കുന്നവരും മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ L360 എന്ന ചിത്രത്തിൽ നിന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് ആന്റണി പെരുമ്പാവൂരും നിർമ്മാതാവ് എം രഞ്ജിത്തും പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുമ്പോഴായിരുന്നു. മോഹൻലാലിന് വേണ്ടിയല്ല സിനിമ ചെയ്യേണ്ടത്, ആ സംവിധായകന്റെ രീതിയിലേക്ക് മോഹൻലാലിനെ കൊണ്ടെത്തിക്കുക. അതിന്റെ ഒരു എക്സാമ്പിൾ മാത്രമായിരുന്നു പൃഥ്വിരാജ് ഒരുക്കിയ മോഹൻലാലിന്റെ ലൂസിഫർ. അത് വ്യക്തമാകുന്ന കാര്യമാണ് നമുക്ക് മുന്നിലേക്ക് ഒരു പടമായി എത്തിയതും. തരുൺ മൂർത്തിയും അതുപോലെ തന്നെ ചെയ്യണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പൃഥ്വിരാജും അങ്ങനെ തന്നെയാണ് ചെയ്തത് എന്ന് വ്യക്തമാക്കിയാണ് ഇപ്പോൾ അവർ. പൃഥ്വിരാജ് ചില സമയത്ത് ലാലേട്ടനെ കൊണ്ട് 16ഉം 17ഉം ടേക്കുകൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും പക്ഷേ ലാലേട്ടന്റെ കുറ്റം കൊണ്ടല്ല കേട്ടോ, മറ്റു പല കാരണങ്ങൾ കൊണ്ടുമാണ്. അപ്പോഴൊക്കെ എൻ്റെ അസിസ്റ്റൻസ് അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവർ എൻ്റെ അടുത്ത് വന്ന് പറയും 17ാമത്തെ ടേക്കായി എന്നൊക്കെ. എന്നാൽ ആ സമയത്തും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ലാലേട്ടനാണ്. എൻ്റെ നിർമ്മാതാവിനോട് പോലും അദ്ദേഹം പറയും, ആന്റണി അയാൾ മനസ്സിൽ കണ്ടതുപോലെ ചെയ്യട്ടെ എന്ന്. അങ്ങനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ലാലേട്ടനാണ് എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. 43 വർഷത്തിലേറെയായി ഇന്ത്യൻ സിനിമയുടെ ഭാഗമാണ് മോഹൻലാൽ. ഇനി അദ്ദേഹത്തിന് ഒന്നും അഭിനയിച്ച് തെളിയിക്കാനില്ലെന്നും ഒരു പ്രതിഭ ചെയ്യേണ്ടതെല്ലാം ചെയ്ത് തെളിയിച്ച വ്യക്തിയാണ് അദ്ദേഹമെന്നും ആരാധകർ പറയാറുള്ളത്. 17 ടേക്കുകൾ എന്നല്ല, പെർഫെക്ഷന് വേണ്ടി എത്രത്തോളം സഹകരിക്കാൻ കഴിയുമോ അത്രത്തോളം ചെയ്യുന്ന വ്യക്തിയാണ് മോഹൻലാൽ എന്നത് സിനിമാ മേഖലയിലുള്ളവർക്കും പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്. സിനിമാ സെറ്റിൽ ഒരിക്കൽ പോലും അദ്ദേഹം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മോഹൻലാലിനെ വെച്ചുള്ള സിനിമ സംവിധായകർക്കും തലവേദനയില്ലാത്ത ജോലിയാണ്. ലൂസിഫറിന് ശേഷം പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബ്രോഡാഡിയിലും കേന്ദ്ര കഥാപാത്രങ്ങളിൽ ഒന്ന് മോഹൻലാലായിരുന്നു. അതേസമയം എമ്പുരാന്റെ റിലീസിന് വേണ്ടിയാണ് മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായിട്ടായിരുന്നു പ്രധാനമായും മോഹൻലാൽ എത്തിയത്. ഖുറേഷി എബ്രഹാം ലൂസിഫറിന്റെ അവസാന ഭാഗത്തും പ്രത്യക്ഷപ്പെട്ടു. എമ്പുരാനിലും സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായി മോഹൻലാൽ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി എബ്രഹാമായി ചിത്രത്തിൽ മോഹൻലാൽ എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ 150 കോടിക്ക് മുകളിൽ ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങി. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിക്കായിരിക്കില്ല രണ്ടാം ഭാഗത്തിൽ എമ്പുരാനിൽ പ്രാധാന്യമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഖുറേഷി എബ്രഹാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും എമ്പുരാന്റേതെന്നാണ് അപ്ഡേറ്റുകളിൽ നിന്നും മനസ്സിലാകുന്നത്. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളടക്കം empuraan സിനിമ ചിത്രീകരിച്ചത് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ചിത്രത്തിന്റെ ഗുജറാത്ത് ഷെഡ്യൂൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്.